നമ്മളെ വഴി വൃത്തിയാക്കാണ്. ഇന്ന് ചേച്ചിമാരൊന്നുമില്ല, അവർ രണ്ടും ജോലിക്ക് പോയി. അവർ പറഞ്ഞ നമുക്ക് ഞായറാഴ്ച എല്ലാവർക്കും കൂടെ ചെയ്യാന്ന്. പക്ഷേ വെറുതെ ഇരിക്കല്ലേ, നമ്മള് കുറച്ച് ചെയ്ത് വെക്കാണ്. അപ്പൊ ഇത്ര എളുപ്പമാവുമല്ലോ. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ ചെയ്യാണ് ഇവിടെ.
ഭയങ്കര കാട് ഫ്രണ്ട്സ് ഇവിടെ എല്ലാം.
ശരിയാ,
നടക്കുന്ന വഴി മൊത്തം കാട്.
നമ്മളത് വൃത്തിയാക്കുകയാണ്. തോനെയുണ്ട്, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഉണ്ടായിട്ടും കുറച്ച് ചെയ്യാന്ന് വിചാരിച്ച. അപ്പൊ അവരൊക്കെ നിൽക്കുമ്പം കുറച്ച് ചെയ്താ മതിയല്ലേ, ബാക്കി കൈയൊന്നും വെട്ടി എടുക്കരുത്.
കൈ മാറ്റി കൈ വെട്ടി എടുക്കും.
കണ്ട അങ്ങ് വരെ ഉണ്ട്. അന്നൊരു വേറൊരു വീട് നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ തോട്ടിൽ പോണ വഴിയൊക്കെ. അപ്പോഴ് നിങ്ങൾ കണ്ടു കാണുമല്ലേ, മൊത്തം പോയി കയറി വളർന്ന് കിടക്കുകയാണ്. അപ്പൊ നമ്മൾ കരുതി അതൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന്. എന്തെങ്കിലും കയറി കിടന്നാലാ നമ്മളാ കടിക്കത്തില്ലേ. കണ്ട ഇവിടെ കാണാം, ഇവിടുന്ന് അങ്ങ് വരെ ഉണ്ട്. ഇനി അതെല്ലാം നമുക്ക് വൃത്തിയാക്കണം. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ച രണ്ടുപേരുണ്ടായിട്ട്. അവര് വരുമ്പം കരുതുമല്ലേ നമ്മളുണ്ടായിട്ട് വെറുതെ നിന്നില്ലെന്ന്. നമുക്കിന്ന് ക്ലാസ് ഇല്ലാന്നോണ്ട് പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ.
ഭയങ്കര കൊതുണ്ട് ഫ്രണ്ട്സ്.
വൃത്തിയാക്കി കഴിയുമ്പോ ഇനി ദേഹം മൊത്തം ചൊറിയാവുന്നുണ്ട്. അപ്പൊ ഇനി നമ്മള് കുറച്ച് പോച്ച ചെത്തിട്ട് ബാക്കി പിന്നെ കാണാം.
വഴി ഇല്ലേ? ഇച്ചിരി ഉള്ളു വഴി.
ഇറങ്ങാനും വയ്യല്ലത്. ചെരുപ്പിടണ്ടായിരുന്നു. ചെരുപ്പിട്ടത് ഇപ്പൊ പണിയായെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുകയാണ്. പിള്ളേർക്ക് കാപ്പി കൊടുക്കട്ടെ.
വെള്ളം ഇല്ലായിരുന്നില്ലേ പച്ചവെള്ളം?
എന്തിനടി ചെയ്തത്? നമ്മൾ പറഞ്ഞില്ലേ ഞായറാഴ്ച ചെയ്യാന്ന്.
അങ്ങനെ വിചാരിച്ചാണ് നമ്മൾ വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് തന്നിട്ട് വെറുതെ എന്തിനിരിക്കുന്ന, അതുകൊണ്ട് പിന്നെ ചെയ്യാന്ന് വിചാരിച്ച്.
പിള്ളേർക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ് കേട്ടോ. പറഞ്ഞ കേൾക്കൂലെന്ന്.
നമ്മൾ ഞായറാഴ്ച ചെയ്യാന്ന് വെച്ച് കരുതിയത്. അപ്പോഴ് പിന്നെ ഇവളും ഉണ്ടല്ലേ, വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് തോനെ ചെയ്യാം, ചെത്താനും ഉണ്ട്. അതുകൊണ്ട് കുറച്ചെങ്കിലും ഇപ്പോഴേ തുടങ്ങി.
നിങ്ങൾ വിചാരിക്കല്ലേ ഞാൻ എവിടെ പോയിട്ട് വന്നതാണെന്ന്. എനിക്ക് ജോലി 5 മണിക്കായിരുന്നു.
വെളുപ്പിനെ
വെളുപ്പിനെ 5 മണിക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നു.
ഫ്രണ്ട്സ് നമ്മളിതാ കട്ടൻ കാപ്പി കുടിക്കുന്നു.
അതുകൊണ്ട്
എന്തെങ്കിലും കഴിക്കാനും ഉണ്ടായിരുന്നു കൊള്ളായിരുന്നല്ലേ ഇതിൻ്റെ കൂടെ. നമ്മളെ വീട്ടിൽ ഉഴുന്നോടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ.
ആ ശരിയാണ്ടി, മറന്നുപോയി അതെടുക്കാൻ.
മറക്കല്ലേ, എടുത്തോണ്ട് വരും.
കാപ്പി ഇനിയും ഉണ്ട്, ഉഴുന്നോടെ കൊണ്ടുവന്നു.
ഞാൻ പോയി എടുത്തിട്ട് വരേ.
ഓ
എനിക്ക് ഞാൻ വരാൻ നേരത്തെ വിട്ടുപോയി അതെടുക്കാൻ. ഞാൻ എൻ്റെ കാര്യം മറന്നുപോയായിരുന്നു.
ജോലി ചെയ്തോണ്ടിരുന്ന അതിന്റെ കാര്യം മറന്നു, തിന്നാനുള്ള കാര്യം.
ഇപ്പൊ വരേ.
ഓ അതെ,
അവളിനി അത് നോക്കും എന്തായിരുന്നു.
കാട് ചെത്തി തളർന്നു നമ്മള്.
ഇച്ചിരി അതുകൊണ്ടാ തന്നത് എടുത്തോണ്ട്.
നേരത്തെ നമ്മൾ ഓർത്തില്ല ഉഴുന്നോടെ കാര്യം, നമ്മൾ ഓർത്തില്ല, ഇപ്പഴാണ് ഓർത്ത.
വിശ്രമിക്കട്ടെ.
ഞാനിതൊന്ന് ഭയങ്കര ഓർമ്മ കൊണ്ട് ഓർമ്മ വിട്ടു.
ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്യാണ്ടേ. നമ്മൾ അവിടുന്ന് തുടങ്ങിയാണ്, അവിടുന്ന് തുടങ്ങി.
ഇത്രയും ചെയ്താടി.
തീർന്നില്ല, ഇനിയുണ്ട് അങ്ങോട്ടൊക്കെ.
ഉണ്ട് ഞങ്ങോട്ടൊക്കെ നമ്മൾ അവിടെ വരെ ചെയ്ത് നിർത്തിയേക്കണേ, ഞങ്ങോട്ട് ചെയ്യണം.
നിങ്ങൾ എപ്പ തുടങ്ങി?
നമ്മള് കൊറേ നേരം ആയി തുടങ്ങിയിട്ട്.
ഒന്ന് കൂടി അതും കൂടെ ചെയ്ത് തീർക്കാം.
ശരിയാ, ഞായറാഴ്ച ആകുമ്പോ കുറച്ചും കൂടി ചെയ്താൽ മതിയല്ലേ, എളുപ്പമുണ്ട്.
നമുക്ക് തുടങ്ങാം. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്യണം. കഴിച്ചു കഴിഞ്ഞപ്പം എനർജി കാപ്പി കുടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഉഷാറായി നടന്ന് ഇനി ബാക്കി ജോലി ചെയ്യണം.
ഒരു ക്ഷീണം.
അല്ലെങ്കിൽ അങ്ങ് വരെ ചെയ്യാനുണ്ട് കണ്ടാ. അവിടെ അങ്ങോട്ട് ആ ഒരു സ്ഥലം വരെ ചെയ്ത് തീർത്ത് നമുക്ക് നിർത്തണം. അപ്പൊ അത് നമുക്ക് ചെയ്തിട്ട് കാണാം. Okay, bye.
നാളെ ജോലിക്കും പോകാതെ ഇവിടെ കിടക്കേണ്ടി വരും. നീ ഇങ്ങനെ ചെത്തി കിടക്കണം.
അങ്ങനെ
കാല് കുത്തിയേക്കണ എൻ്റെ അവിടെ ഇവിടെ ഇത് കട്ടിക്കൊണ്ടിരിക്കും.
മതിയാവുമല്ലേ?
മതി, ഒരുപാടങ്ങ് പോണ്ട ഇറങ്ങി.
തട്ടമ്പണങ്ങ് ചൊറിയുന്നു.
അപ്പൊ തീർന്ന് ഇപ്പൊ ഇത്രയും കൂടെ ഉള്ളു കേട്ടാ. തളർന്ന് പിള്ളേര് എങ്ങനെ ചെയ്താന്തോ.
തീരാറായിട്ടുണ്ട്.
അപ്പൊ ഇനി അപ്പുറത്തും കൂടെ ഉണ്ട്, അപ്പുറത്തെ വശത്തും കൂടെ ഉണ്ട്.
ഇത്ര
അതിനി ചെയ്യാൻ സമയമില്ല. 4 മണിയെങ്ങാണ്ടായി.
ശരിയാ, നമുക്ക് കുളിക്കാനൊക്കെ പോണം, സമയമില്ല.
ഇതെന്ത് വെയില്. ആ കുളിക്കാൻ പോണം, അതുകൊണ്ട് സമയമില്ല. ഇവിടെ ഇത്രയും കൂടെ വെച്ച് നിർത്തുകയാണ് നമ്മളിനി. അതിനി ഞായറാഴ്ച എല്ലാം ചെയ്യാം ഇനി.
ഈ പോച്ചയൊക്കെ ചെത്തി കളഞ്ഞപ്പോ ഇത്ര വഴിയുണ്ടെന്ന് അറിഞ്ഞില്ല കേട്ടാ. അപ്പൊ നല്ല വഴി
അപ്പൊ ഇതെല്ലാം തീർന്ന് ഇവിടം വരെ ചെത്തി നമ്മൾ തീർന്നിരിക്കുകയാണ്. അപ്പൊ ഇനി വഴിയെല്ലാം നിങ്ങൾ കാണിച്ചു തരാം വൃത്തിയാക്കിയത്.
നമ്മള് ഫിനിഷ് ചെയ്യും. നമ്മൾ ചെത്തി വൃത്തിയാക്കി കാണിച്ചു തരാം. മണ്ണ് വെട്ടിയിറക്കാനാ. അപ്പൊ ഇത് വെട്ടി ഇറക്കാം.
ഇവിടെ വഴിക്ക് ഇച്ചിരി പ്രശ്നം. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ ടാറ്റ വിട്.
അടുത്ത ടാറ്റാ.